നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോയി പറയുകയാണല്ലോ. ഫുട്ബോൾ ലോകത്തെ രണ്ട് മഹാരഥന്മാരായ താരങ്ങൾ ഇപ്പോഴും അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തുകൊണ്ട് കളിക്കളത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലയണൽ Messi യും Cristiano Ronaldo യും എന്തൊരു പ്രകടനമാണ് ഈ വർഷം നടത്തിയത്. ഒരാൾക്ക് നാൽപ്പത് വയസ്സും ഒരാൾക്ക് മുപ്പത്തിയെട്ട് വയസ്സുമാണ്. ആ പ്രായത്തെ പോലും മറന്നുകൊണ്ടുള്ള പ്രകടനം അവർ നടത്തുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ വേൾഡ് കപ്പിൽ ഇവർ എന്ത് പ്രകടനം നടത്തുമെന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. Messi ഈ വർഷം അൻപത്തിനാല് കളികൾ, നാൽപ്പത്തി ആറ് ഗോളുകളും ഇരുപത്തെട്ട് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കി. എഴുപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ്. Cristiano Ronaldo നാൽപ്പത്തഞ്ച് കളികൾ, നാൽപ്പത്തൊന്ന് ഗോളുകളും നാല് അസിസ്റ്റുകളും എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ്. പൊളിച്ചടുക്കിയ പ്രകടനം തുടരുമ്പോൾ വേൾഡ് കപ്പിൽ ഇതുവരെയുള്ളവരുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. Messi ഇരുപത്തി ആറ് കളികൾ, പതിമൂന്ന് ഗോളുകൾ. Cristiano ഇരുപത്തിരണ്ട് കളികൾ, എട്ട് ഗോളുകൾ. Cristiano ക്ക് നോക്കൗട്ട് സ്റ്റേജിൽ ഗോളില്ല എന്നുള്ളത് ഇത്തവണ പരിഹരിക്കപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Messi എട്ട് അസിസ്റ്റുകൾ, Cristiano രണ്ട് അസിസ്റ്റുകൾ. Messi എഴുപത്തി ആറ് കീ പാസുകൾ, സി ആർ സെവൻ ഇരുപത്തിയാറ് കീ പാസുകൾ. Messi നാല് പെനാൽറ്റി ഗോളുകൾ, സി ആർ സെവൻ മൂന്ന് പെനാൽറ്റി ഗോളുകൾ. Messi നൂറ്റി ഇരുപത്തഞ്ച് ഡ്രിബ്ലിങ്ങുകൾ സക്സസ്ഫുൾ ആക്കിയപ്പോൾ Cristiano മുപ്പത്തിയാറ് ഡ്രിബ്ലിങ്ങുകളാണ് സക്സസ്ഫുൾ ആക്കിയത്. വേൾഡ് കപ്പിൽ Messi പതിമൂന്ന് ബിഗ് ചാൻസുകൾ ഉണ്ടാക്കിയപ്പോൾ Cristiano രണ്ട് ബിഗ് ചാൻസുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും Leo Messi ക്ക് തന്നെയാണ് ആധിപത്യമുള്ളത്. വേൾഡ് കപ്പിൽ രണ്ട് തവണ ഗോൾഡൻ ബോൾ സ്വന്തമാക്കിയ ഒരേ ഒരാൾ Leo Messi യാണ് എന്ന കാര്യം കൂടി നോക്കി. പിന്നെ ഈ രണ്ട് പേരിലെടുത്ത് നോക്കുമ്പോൾ വേൾഡ് കപ്പ് ഉള്ളതും Leo Messi ക്കാണ്. അവിടെ ആധിപത്യം Messi ക്കുണ്ട്. അത് ഇത്തവണ മാറ്റി എഴുതാൻ Cristiano Ronaldo ക്ക് കഴിയുമോ? അങ്ങനെ സാധിച്ചാൽ അദ്ദേഹത്തിന്റെ ഈ കരിയറിന് വല്ലാത്തൊരു എൻഡിങ് ആയിരിക്കും അത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കും യു എസിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ട് നടക്കുന്ന നോർത്ത് അമേരിക്കയിലെ വേൾഡ് കപ്പിൽ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.